നമസ്കാരം. മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് വീണ്ടും ED summons. April 2-ന് ഹാജരാകണം എന്നാണ് ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. EDയുടെ അന്ത്യശാസന നോട്ടീസ് കിട്ടിയെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു. തന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം തടസ്സപ്പെടാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. തിങ്കളാഴ്ച കോടതിയെ സമീപിക്കും. കോടതിയിൽ ഇരിക്കുന്ന കേസിൽ കൂടുതൽ പറയുന്നില്ലെന്നും EDക്ക് ഭീഷണിയുടെ സ്വരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോടതിയിലിരിക്കുന്ന കേസാണിത്. കോടതിയിൽ നിന്ന് തന്നെ സംരക്ഷണം തേടും. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രേരിതമായി ED പ്രവർത്തിക്കുന്നുണ്ട്. ഭീഷണിപ്പെടുത്തുന്നു. ചെന്നില്ലെങ്കിൽ മൂക്കിൽ കയറ്റുമോ എന്ന് ആയിരുന്നു ഐസക്കിന്റെ ചോദ്യം. ഇതൊക്കെ വടക്കേ ഇന്ത്യയിൽ നടക്കും, ഇത് കേരളമാണെന്നും ED ഓർക്കണമെന്നും തോമസ് ഐസക് പറഞ്ഞു. മസാല ബോണ്ട് ഇടപാട് കേസിലെ ED സമൻസിനെതിരായ തോമസ് ഐസക്കിന്റെ ഹർജിയിൽ മറുപടി സത്യവാങ്മൂലം ED കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. കോടതി ഉത്തരവ് പ്രകാരം അന്വേഷണവുമായി സഹകരിച്ചുവെന്ന് കിഫ്ബി കോടതിയെ അറിയിച്ചു. ഹർജികൾ അവധിക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റി. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഹർജിക്കാർക്ക് കോടതി സമീപിക്കാമെന്നും ജസ്റ്റിസ് TR Ravi പറഞ്ഞു. കേസ് ഇനി മെയ് 22-ന് വീണ്ടും പരിഗണിക്കും. മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ച വ്യക്തി എന്ന നിലയിലും കിഫ്ബി സമർപ്പിച്ച രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് തോമസ് ഐസക്കിന് പുതിയ സമൻസ് നൽകിയെന്നാണ് ED നിലപാട്. കേസുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക് ഒഴികെ എല്ലാവരെയും ചോദ്യം ചെയ്തെന്നും അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഐസക്കിനെ ചോദ്യം ചെയ്യണമെന്നും ED വിശദീകരിക്കുന്നു. നന്ദി.